അതിലുണ്ട് മുന്തിരി തോട്ടവും ബ്രും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും താരാട്ടുപാടാന് തോഴിമാറ് പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട് മണിയല്ല റബ്ബേ വാങ്ങുവാനാ വീട് കൊതിയല്ലോട് അതിലേ കുരു അതു നിന്റെ പക്കൽ മാത്രമാഹന്നെ ഇതാണ് അള്ളാഹുവിന്റെ സ്വർഗം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എത്ര പറഞ്ഞാലും തിരിയൂല പണം കൊടുത്താൽ വാങ്ങാൻ പറ്റുമോ അള്ളാടെ മുന്നിൽ പോയിട്ട് അമ്പത് കോടി തരാൻ പടച്ചവനെ സ്വർഗം താന്ന് പറഞ്ഞാൽ പറ്റുമോ അള്ളാടെ മുന്നിൽ പോയി ആചിക്കാനേ പറ്റൂ അള്ളാഹു നമുക്ക് സ്വർഗം നൽകിയുമാറാകട്ടെ ആ സ്വർഗം ആ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു പുറത്താക്കി അവിടെ നോക്കിയില്ല ഇറങ്ങടാ എന്ന് പറഞ്ഞു എന്റെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങട എന്ന് അള്ളാഹു ആട്ടി ഇറക്കിയപ്പോ ആദ്യ പോലും കരഞ്ഞു എന്ന് ചരിത്രം പറയുക ആദ്യ പോലും അവിടെ നിന്ന് ജബലീൽ അലിഹിസ്സലാം ഭൂമിയിൽ താമസിക്കുന്ന ആദ്യ കണ്ടപ്പോ സങ്കടം തോന്നിയെന്ന കാരണം ഏത് ലോകത്ത് നിന്നാണ് ദുഃഖവും പ്രയാസവും വേദനയും പട്ടിണിയും പ്രതിസന്ധിയും ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് നിന്നാണ് അള്ളാഹൻ നബിയെ പുറത്താക്കിയേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ നിന്ന് ഇബിലീസിനെ പുറത്താക്കിയപ്പോ അവനവല്ലാതെ കരഞ്ഞുപോയെന്ന പ്രവാചകൻ സ്വല്ലാഹുബലി മാതങ്ങൾ പഠിപ്പിക്കുമ്പോൾ വിലയാണല്ലോ ലോകത്തിന്റെ നേതാവിടന്നു വന്നത് ആ പ്രവാചകൻ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്നപ്പോൾ അള്ളാഹിബിന്റെ പരിശുദ്ധമായ ഖുർആലും ുംവാചകന്യമാണല്ലോ നമ്മുടെ കയ്യിൽ പിടിക്കാൻ ആ പ്രവാചകനല്ലേ ഉള്ളൂ എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ എല്ലാത്തിനെയും വല്ലാതെ സ്നേഹിച്ചിരുന്നല്ലോ പ്രവാചകന് കാരുണ്യമാണ് മദ്രസയില് പഠിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളത് ആ മാൻപേടയുടെ കഥ കേട്ടിട്ടുണ്ട്

കിളിയെ ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ ആ പ്രവാചകൻ ആ അമിനാ ബീവിയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വന്നപ്പോ ഞാനെന്റെ ജീവിതത്തിൽ വല്ലാതെ കരഞ്ഞു നബിയേ ബിയോട് പറഞ്ഞു കൊടുക്കുകയാണോ എന്നിട്ട് നാലാമതായിട്ട് ശപിക്കപ്പെട്ടവനെ പറയുകയാ ഞാൻ ഞാനെന്റെ ജീവിതത്തിൽ കരഞ്ഞു പോയ നാലാമത്തെ സമയമേതെന്നറിയുമോ അമ്മാകുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ഫാത്തികയുണ്ടല്ലോ ആ ഫാത്തിക ഇറങ്ങിയ സമയത്താണ് മുത്തിനബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്ലീസ് ഇബ്ലീസ് പറഞ്ഞു ചരിത്രം പറയുമ്പോൾ കരഞ്ഞു ആ ഫാത്തികയുടെ മഹത്വമാണ് ഞാനും നിങ്ങളും വെറുതെ ഓതി കളയാറുണ്ടല്ലോ എങ്കിൽ യഥാർത്ഥത്തിൽ ഫാത്തിഹയുടെ മഹത്വം എന്താണെന്ന് ചിന്തിച്ചു നോക്ക് അകോദാറുള്ള സൂറത്തുൽ ഫാത്തിഹ ആ ഫാത്തിഹയുടെ മഹത്വം ചിന്തിച്ചു നോക്ക് ആ സൂറത്ത് ഇറങ്ങിയപ്പോൾ ആയി വലിയസ് കരഞ്ഞുപോയതു അപ്പാ അത് സാധാരണ സൂറത്തല്ല അത് ഫാത്തിഹ സാധാരണ സൂറത്തല്ല എന്ന പ്രിയപ്പെട്ടവരെ അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ ഫാത്തിഹ ശിഫയാന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ് ഒരുപാട് രോഗങ്ങൾക്കുള്ള ശി മരുന്നാണ് ഒരുപാട് ഫാത്തിഹ എന്ന് മഹാനായ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പോലും ചരിത്രം പറയുമ്പോൾ അല്ലാഹുവിൻ്റെ വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബി പന്ത്രണ്ടില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കതൊരു സാധാരണ ദിവസമാണെന്ന് പറയാൻ കഴിയില്ല അതൊരു സാധാരണ ദിവസമാണെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ത്തെ പോലെ ഒരു സാധാരണ ദിവസം അന്നാണ് പ്രവാചകൻ ജനിച്ചത് അന്നാണ് പ്രവാചകൻ ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങളൊക്കെ ഇസ്ലാമിലുള്ളതാണോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവരുണ്ട് പരിഹസിക്കുന്നവരുണ്ട് നാണം കെടുത്തുന്നവരുണ്ട് എങ്കിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബിയു ആ ദിവസത്തിന്റെ മഹത്വം അറിയുമോ

ചരിത്രം ഞാൻ പറഞ്ഞു തരാം അള്ളാഹു പഠിക്കാൻ എന്താ ഒരു നാളത്തെ ദിവസത്തിന്റെ മഹത്വം അറിഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ ജീവിക്കണം അള്ളാഹു ഈമാൻ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രത്തിൽ അബൂൽ അഹബ് എന്ന് പറയുന്ന ഒരു തന്നെ അറിയാം അല്ലേ അറിയോ അറിയോ അബുൽഹബിനെ അബൂജഹലിനെ അബൂൽ അഹബിനൊക്കെ അറിഞ്ഞല്ലേ പിന്നെ നമ്മളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് അബുലഹു അറിയണമെങ്കിൽ അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുറാനില് ഒരു സൂറത്തുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തന്നൊരു സൂറത്ത് അബൂലഹബ് അബൂലഹബ് ഈ മരണപ്പെട്ടു പോയി പ്രവാചകനോട് വലിയ അബൂലഹബിന്റെ സ്വഭാവം അബൂലഹബിന്റെ സ്വഭാവം നമുക്കറിയുമല്ലോ ആലാനത്താക്കപ്പെട്ടവനെ ചത്തുപോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദിവസങ്ങൾ കെടിഞ്ഞപ്പോ അവനേതാ അബ്ബാസ് എന്ന് പറയുന്ന സഹോദരൻ അവിടെ സ്വപ്നം കാണുകയാണ്

Uh -huh. പ്പെട്ടവരെ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് അറിയുമോ എന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഞാൻ നരകത്തിലാണ് എന്റെ കബറ് മുഴുവനും തീയാണ് എന്റെ കബറിന്റെ പാമ്പുകളും തേളുകളും പുഴുക്കളുമാണ് തീ കൊണ്ട് നിറച്ചിരിക്കുകയാണ് എന്റെ കബറിന്റെ വല്ലാത്ത ശിക്ഷയാ എങ്കിലും അവിടെ പറഞ്ഞു കൊടുക്കുന്ന തിങ്കളാടിച്ച ദിവസമെത്തിയാല് നബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരേ അവിടുന്ന് തിങ്കളാഴ്ച ദിവസം എത്തിക്കഴിഞ്ഞാല് പോലെയല്ല അന്നത്തെ ദിവസം കുറവുണ്ട് അന്നത്തെ ദിവസം തിങ്കളാഴ്ച ദിവസം എത്തിക്കഴിഞ്ഞാൽ എന്റെ കബറിൻ്റെ അകത്ത് ശിക്ഷയ്ക്ക് ചെറുതായിട്ടൊരു കുറവ് വരികയാണ് എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ പറഞ്ഞു കൊടുക്കുകയാ എന്റെ കൈകളുടെ വിരളുകൾ ഉണ്ടല്ലോ ഉണ്ടല്ലോ അബൂലഹബ് കാണിച്ചു കാണിച്ചു കൊടുക്കുകയാണ് അബ്ബാസ് തങ്ങളോട് കൊടുക്കുന്ന ഈ ഈ ഇടയിലൂടെ എനിക്ക് വെള്ളം ഇങ്ങനെ എല്ലാ ഴ്ചയും അകത്ത് തീയതാ നരകത്തിന്റെ കവാടം ചെറുതായിട്ടും നടക്കുകയാണ് എനിക്കൊന്നും വല്ലാത്ത ശിക്ഷയില്ല അന്നത്തെ ദിവസം മാത്രം എനിക്ക് അള്ളാഹു അതാപു കുറച്ചു തരുന്നു എന്റെ രണ്ട് കൈകളുടെ വിരളുകൾക്കിടയിലൂടെ അള്ളാഹു എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നു അതിന്റെ കാരണം എന്തെന്നറിയുമോ അള്ളാഹുവേ പ്രവാചകനെ ഒരുപാട് വേദനിപ്പിച്ച ഒരുപാട് ഒരുപാട് റസൂലുള്ളയെ കളിയാക്കിയ പ്രവാചകനെ പ്രവാചകനെ കൊടുപ്പിച്ച വിളിച്ച ഇവൻ തിങ്കളാടിച്ച ദിവസം മാത്രം കുറച്ചു അവന്റെ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം കൊടുക്കാറുള്ള കാരണം എന്തെന്നറിയുമോ അവൻ തന്നെ പറയുകയാണ് അവൻ തന്നെ പറയുകയാ മഹാനായന വിമോഹ മുസ്തഫല്ലം ബാഗ് വലിഹി വസല്ല മാതങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്ന ദിവസമുണ്ടല്ലോ

വന്നു പറഞ്ഞ അടിമയായ സുവൈബത്തെന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ ആ പെണ്ണിനോട് പറഞ്ഞ് നിന്നെ ഞാൻ ഞാൻ ആ അടിമ സ്വതന്ത്രയാക്കിയിരിക്കുകയാണിനെ അവിടെ അബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാ ആ പെണ് മുത്തിനബിക്ക് പാല് കൊടുത്തിട്ടുണ്ട് അല്ലാഗുവിന്റെ പ്രവാചകന് മുല കൊടുത്ത പെണ്ണാണ് സുവൈബത്ത്

പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമാ തങ്ങള് ജനിച്ചു എന്ന് തൻ്റെ അടിമയായ എന്ന് പറയുന്ന പെണ്ണ് വന്നു പറഞ്ഞപ്പോ നബി ജനിച്ച സന്തോഷത്തിൽ ആ പറഞ്ഞ അടിമ പെണ്ണിനോട് പറഞ്ഞു നിന്നു ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു ആ സന്തോഷത്തിൽ നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു എന്ന് മോചിപ്പിച്ചു വിട്ടു ആ സന്തോഷത്തിൽ മോചിപ്പിച്ചു വിട്ടതിന് പകരം അള്ളാഹു അദാബ് കൊണ്ട് എല്ലാ ദിവസവും അതാബാണെങ്കിലും തിങ്കളാഴ്ച ദിവസം ചെറിയ ഒരു പരിഗണന കബറിലുണ്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു എന്ന അബ്ബാസുദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഈമാൻ തെരുമാറാകട്ടെ അള്ളാഹു ഈമാൻ തെരുമാറാകട്ടെ അപ്പൊ പോലും ശപിച്ച അവൻ ഇത്രയും കാരുണ്യമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നിസ്കരിച്ച സുചോതിൽ കിടക്കുമ്പോ കുടൽമാല കൊണ്ടുപോയി പുഴുത്തുനാറിയ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുപോയി തലയിലിടലായിരുന്നു ആൾക്കാരോട് പറഞ്ഞുവിട്ട ഇവൻ ഇത്രയും പരിഗണനയുണ്ടെങ്കിൽ ജനിച്ച ഓർമ്മ വെച്ച കാലം മുതൽ ഓർമ്മ വെച്ച കാലം മുതൽ മുത്തിനബിയെ ഹൃദയത്തിന്റെ കത്ത് കൊണ്ട് നടക്കുന്ന ആ പ്രവാചകന്റെ കടന്നു വരുമ്പോ ആ പ്രവാചകന്റെ മൗലിത് പാരായണം ചെയ്യുന്ന ആ പ്രവാചകന്റെ പേര് പറയുന്ന ആ കഷ്ടമാണെന്ന് പറയുന്ന നമുക്ക് എന്തായിരിക്കും പൊതിബലം അല്ലാഹു നമുക്ക് ആകട്ടെ അപ്പൊ നമുക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തായിരിക്കും അള്ളാഹു നമുക്ക് നൽകി അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആ ദിവസത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത് ആ പ്രവാചകന്റെ കൊണ്ട് മായ പന്ത്രണ്ടിലാത് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെന്ന് ചരിത്രത്തിൽ കാണാം മഹാനായ ഹസംബസുരി ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാന ആ ഗ്രന്ഥങ്ങൾ എഴുതിയ ഹസൻ എഴുതിയുഹു പറയുന്നു ന് വേണ്ടി ചെലവഴിക്കാൻ എനിക്ക് വല്ലാത്ത സന്തോഷമാണെന്ന് മഹാനായ ഹസംബസുരിതങ്ങൾ പറയുകയാ എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകനോടുള്ള മഹബത്താണ് അല്ലാഹുവാചക സ്നേഹം അതായിരുന്നു അതുകൊണ്ട് ആ സ്നേഹമാണ് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വേണ്ടത് ആ പ്രവാചകനെ നാളെ നമ്മളെ സഹായിക്കാൻ കഴിയോ ആരാരും സഹായിക്കാനില്ലാത്ത പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ കയ്യിൽ പിടിക്കാൻ വേറെ ആരുമില്ല സഹായിക്കാൻ വേറെ ആരുമില്ല എന്ന് വിളിച്ചുകൊണ്ട് സ്വന്തം

നിങ്ങളെ അള്ളാഹുവാണ് സിട്ടിച്ചത് അല്ലാഹുവാണ് നിങ്ങൾക്ക് റൂഹൂതിയത് അതുകൊണ്ട് ഞങ്ങളെ കൂടെ വന്ന് സുരകത്തിൽ കൊണ്ടുപോകുമോ അപ്പത് നബി അലി ഇസ്സലാമിന്റെ മുന്നിൽ മക്കളായ നമ്മൾ എല്ലാരും ചെന്നിട്ട് പറയും ഇന്ന് സ്വന്തം പാപ്പയ്ക്ക് വേണ്ട ഉമ്മയ്ക്ക് വേണ്ട ഭാര്യയ്ക്ക് വേണ്ട മക്കൾക്ക് വേണ്ട എല്ലാരും കൈയൊഴിഞ്ഞിരിക്കുന്നു വാപ്പാ അല്ലാഹു ആദ്യമായിട്ട് നിങ്ങളെ ആ സൃഷ്ടിച്ച് നിങ്ങൾക്ക് അള്ളാഹുവാണ് റൂഹുതിയത് അതുകൊണ്ട് ഞങ്ങളൊന്ന് സ്വർഗത്തി കൊണ്ടുപോകുമോ ആദ്യ പറയും എന്റെ പൊന്നാര മക്കളെ വാപ്പാടെ കാര്യം തന്നെ ആകെ കഷ്ടത്തില ഇന്നത്തെ ദിവസം ഞാൻ എന്തു പറയുമെന്ന് എനിക്കറിയില്ല കാരണം അറിയല്ലോ സ്വർഗത്തിന പഴന്തിൻ്റെ വിഷയത്തിൽ അള്ളാഹു എന്നോട് ചോദിക്കുമ്പോ എന്തു പറയണോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഴവത്ത് നടത്തിയ നബിയാണ് നബി പോയി നോക്ക് എല്ലാവരും കൂടെ നൂഹി നബി അലിഹിസ്സലാമിന്റെ ചാരത്തിലും നൂഹിനബി പറയും എന്റെ പൊന്നാര ചങ്ങായിമാരെ എന്റെ കാര്യം വളരെ പ്രയാസത്തില എന്റെ മോൻ വെള്ളത്തിൻ്റെ അകത്ത് മുങ്ങിച്ചാവെന്ന സമയം ഞാൻ ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം പടച്ചുറപ്പിനോട് ചോദിച്ചുപോയി അതുകൊണ്ട് എന്നത്തെ ദിവസം എന്റെ കാര്യം വളരെ പരിതാപകരമാണ് അതുകൊണ്ട് അപ്പുറത്തിരിക്കുന്നു നബി അലിഹിസ്സലാം അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞുവിടും മുസാനബി അലിസ്സലാം എന്റെ മുന്നിൽ എല്ലാരും ചെന്നിട്ട് പറയും എന്റെ പൊന്നാരെലീമുള്ള അള്ളയോട് സംസാരിച്ചു നമ്മളെ ഒന്ന് സഹായിക്ക് എന്റെ പൊന്നാര മക്കളെ ഞാൻ ഞാനൊരുത്തനെ കൊന്നവനാ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഞാനൊരാളെ കൊന്ന പ്രവാചകനാ അതുകൊണ്ട് നിങ്ങൾ അടുത്തിടത്തേക്ക് ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ പടുക്കലേക്ക് പോയി പോയി അവസാനം ഈസാനബി വരെ എത്തി എല്ലാവരും നമ്മളെ കൊണ്ടുപോകാൻ പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അവസരം കൊടുക്കുമ്പോ ആ മുത്തിനബിയുടെ കയ്യിൽ പിടിച്ച സുരകത്തിൽ പോകണം അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇട കയ്യിൽ നഹ്വൽ കൗസർ വെള്ളം മാงിച്ചുകൊടിക്കാൻ കരണകടലായ പടച്ചരബ് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ അദുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ നേതാവവടെന്നു പറയുകയാണ് അതാ ഉമ്മദായി കടന്നവന്ന സഹാബിയെ നോക്കിയിട്ട് അല്ലാഹുവിൻ്റെ പ്രവാചകൻ അവടെന്നു പറഞ്ഞു വ അബൂബക്കറേ നീ സ്വർഗ്ഗത്തിലാടും പ്രവാചകരെ പറഞ്ഞതാരോടാണ് അപൂബക്ര ശുദ്ധികളുടെ ചരിത്രം പഠിച്ചവരെ ഉമറമനിൽ ഹത്താപങ്ങളുടെ ചരിത്രം പഠിച്ചവരെ ഉസുമാനങ്ങളുടെ

ാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെറുപ്രായത്തിൽ എടുത്തു വളർത്തിയ മകനാണ് മഹാനായ

പോയല്ലോ അബൂ വളർത്തിയത് പ്രവാചകനോട് വല്ലാത്ത സ്നേഹമായിരുന്നു ചരിത്രം പറയുകയാ സ്വന്തം പറയുകയാള് നാല് മക്കൾ ഉണ്ടായിരുന്നു അബു താലിബിന് സ്വന്തം മക്കളക്കാരും സ്നേഹമല്ല റസൂലിനോടാ സ്നേഹം നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകനെ വാപ്പയും ഉമ്മയും പോയി പോയിരുമില്ലാതെ വന്നപ്പോ അബൂ താലിബാണ് അവിടെ വളർത്തിയത് അവിടെ ചരിത്രം പറയുന്നു അബൂ താലിബ് അബു താലിബിന്റെ ചുമലിൽ പ്രവാചകൻ അലഹി വസ്ല്ല ഒപ്പ പോയാലും മക്കളെ കയറ്റിയില്ലെങ്കിലും മുത്തുനബിയെ കയറ്റും സ്വന്തം മക്കളെ ചുമലിൽ കയറ്റിയിരുത്തിയില്ലെങ്കിലും റസൂർല്ലാഹി തങ്ങളെ എപ്പോഴും ചുമലിൽ കയറ്റിയിട്ടാ നടക്കാറ് തഴമുണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ അബൂ താലിബിന്റെ ചരിത്രം മുത്തുനബിയുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ അബു താലിബ് മുത്തുനബി എത്ര സ്നേഹിച്ചിരുന്നു എന്ന് എന്നവിടത്തെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയും ശത്രുക്കൾ പോലും പ്രവാചകനെ ഉപദ്രവിക്കാതിരുന്നത് അബൂ താലിബ് ഉള്ളത് കാരണം കാരണം അബൂ താലിബ് ശത്രുപക്ഷത്തിലെ വലിയ എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് അത് കാരണം ആരും പ്രവാചകന്റെ അബു താലിബിന്റെ വഫാത്തിന് ശേഷമാണ് പ്രവാചകനെ ഉപദ്രവിക്കാൻ തുടങ്ങിയത് എല്ലാവരും അത്രയ്ക്കും സ്നേഹമായിരുന്നു അബു താലിബ് ഏത് കാര്യത്തിനും പ്രവാചകൻ സല്ലാ അലൈസ് തങ്ങളുടെ മുൻപന്തിയിൽ ചോദിക്കാനും പറയാനും എല്ലാം ഉണ്ടായിരുന്നു എൻ്റെ പക്ഷേ എന്ത് ചെയ്യാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല പ്രവാചകൻ സല്ലാഹു അലഹി വസ്സലും വലിയ വേദന ഒരു സംഭവമായിരുന്നല്ലോ അബൂ താലിബ് മുസ്ലിമായിട്ടല്ല മരണപ്പെട്ടു പോയി സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോയിരുന്നിട്ട് കയ്യും ഒരൊറ്റ പ്രാവശ്യം ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ ഒരേ ഒരു പ്രാവശ്യം പറ പറഞ്ഞില്ല കാരണം എന്തേ അവിടെ നിന്ന് അബൂ താലിബിനെ അറിയാം പ്രവാചകൻ സല്ലു അലൈഹി വല്ല തങ്ങൾ പറയുന്നത് മുഴുവനും ശരിയാണെന്ന് അറിയാം പക്ഷെ എന്ത് ചെയ്യാൻ അങ്ങനെയാണല്ലോ ഈഗോ പലരുടെയും മുന്നിൽ ഒറ്റപ്പെട്ടു പോകും എല്ലാവരും ഞാൻ ഭീരുവാണെന്ന് പറയും അവസാനം മുസ്ലിമായി പോയല്ലോ മുഹമ്മദിന്റെ കൂടെ പോയല്ലോ എന്ന് എന്നെ ഭീരുവെന്ന് നാട്ടുകാർ പറയും അതുകൊണ്ട് ഞാൻ പറയില്ല തല മുതൽ തടകാൻ തുടങ്ങി മരിക്കാൻ കിടക്കുന്ന സമയം മുത്തുനബിസൊല്ലാഹു അലഹി വസെ ചാലത്ത് ചെന്നിരുന്നിട്ട് തലഭാഗം മുതൽ ശരീരത്തിങ്ങനെ തടകാം ഒരേ ഒരു പ്രാവശ്യം പറ ഒരേ ഒരു പ്രാവശ്യം പറ

പ്രവാചകന് കാലിന്റെ ഭാഗം വരെ തൊട്ടു പ്രവാചകൻ തൊട്ട സ്ഥലം പ്രവാചകൻ തൊട്ട സ്ഥലം നരകം തൊടൂല്ല അപ്പം ശരീരം തല മുതൽ കാലിന്റെ മുകൾ ഭാഗം വരെ തടകി കാലിന്റെ അടിഭാഗത്ത് തടകാൻ പറ്റിയില്ല അതുകൊണ്ട് നാളെ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അബൂ അബൂതാലിബിനാണ് രണ്ട് ചെറിയ ചെരുപ്പുകൾ തീയാലുള്ള രണ്ട് ചെറിയ ചെരുപ്പുകൾ ആ ചെരുപ്പ് കാലിലെടുത്ത് ധരിച്ചാൽ തലച്ചോറ് തിളച്ചു മറിയുമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ചെരുപ്പ് ധരിക്കുമ്പോ തലച്ചോറ് തിളയ്ക്കുന്നുണ്ടെങ്കിൽ ഈ തീക്കകത്തിട്ട് കത്തിക്കുന്നവന്റെ അവസ്ഥ എന്തായിരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ അപ്പൊ പ്രവാചകനെ എടുത്തു വളർത്തിയ പ്രവാചകനെ എടുത്തു വളർത്തിയ അബൂ താലിബിന്റെ മകനാണ് മഹാനായ അലി റദിഅള്ളാഹു താലാനഹു അപ്പൊ അവിടത്തെ വഫാത്തിന് ശേഷം പ്രവാചകൻ എടുത്തു വളർത്തി Thank you. ഓരോ മക്കളെയും ഒരാൾ കുടുംബക്കാർ കൊണ്ടുപോയി അങ്ങനെ അലിയാരി അരിയാര്യങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ കൊണ്ടുവന്നു കൂടെ വളർത്താൻ തുടങ്ങി അവസാനം പ്രവാചകന് പ്രബോധനവുമായി കടന്നു ചെന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ ആയിത്തിറങ്ങി കുടുംബക്കാരോട് മുഴുവനും ദഴവത്ത് ചെയ്യാൻ അങ്ങനെ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുകൂട്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ സുല്ലിസ്വല്ല തന്റെ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുകൂട്ടിയിട്ട് അവിടുന്ന് ഭക്ഷണമെല്ലാം കൊടുത്തു എന്നിട്ട് പ്രവാചകൻ അവരോട് സിഹത്ത് ചെയ്തു നിങ്ങളെല്ലാം എല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വരണം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് അവിടെ നിന്ന് പ്രബോധനം നടത്തിയിട്ട് പ്രവാചകൻ ചോദിച്ചു ആരാ എന്റെ കൂടെ കൂടാനുള്ള ആരെങ്കിലും ഉണ്ടോ കുടുംബക്കാരും മുഴുവനും തലതാഴ്ത്തിയിരിക്കുകയാ എല്ലാവരും മഹാനായ എഴുന്നേറ്റ് തലതാഴ്ത്തിയിരിക്കുമ്പോൾ പറഞ്ഞു ഞാനുണ്ട് അന്ന് ചെറിയ കുട്ടിയ കുട്ടികളിൽ ആദ്യമായിട്ട് മഹാനായ മുസ്ലിമായി അലി മുസ്ലിമായത് മഹാനായിഹു ജീവിതത്തിൽ ഒരിക്കലും കാരണം ചെറുപ്പം മുതലേ പ്രവാചകന്റെ കൂടെ അത് കാരണം ഒരു വിഗ്രഹങ്ങൾക്കും മുമ്പിൽ തലകുനിച്ചിട്ടില്ല മഹാനായ മഹാനായിഹു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രം പറയുകയാ അതുകൊണ്ട് തന്നെ കൂടെ വളർന്നു ഇഷ്ടമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി പറയാൾക്കും പല യുദ്ധങ്ങൾക്കും പല കാര്യങ്ങൾക്കും നേതാവായിട്ട് വലിയ വലിയ സഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട് ഒരുപാട് സഹാബാക്കൾ നിൽക്കുമ്പോഴും പല കാര്യങ്ങൾക്കും പല യുദ്ധങ്ങളുടെയും നേതാവായി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ മഹാനായ സയ്യിദുനാ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല ധൈര്യമായിരുന്നു ശക്തിയായിരുന്നു ചരിത്രം ചില പേരുകൾ പേരുകൾ ശത്രുക്കൾക്ക് ശത്രുക്കൾക്ക് ഭയമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് ആ പേടിയായിരുന്നു മഹാനായ ൾക്ക് ശത്രുക്കൾക്കു വല്ലാത്ത പേടിയായിരുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൈബറിന്റെ ചരിത്രം എടുത്ത് നോക്കൂബിന് ശക്തിയറിയണമെങ്കിൽ പറയുകയാണ് കവാടമാണ് യുദ്ധമൊക്കെ സഹാബത്ത് ഒരുമിച്ച് പൊക്കാൻ പോലും ുംങ്ങാത്ത എന്റെ പ്രിയപ്പെട്ടവരെ കവാടമാണ് മഹാനായ സയ്യിദ് അള്ളാഹു പരിചയായിട്ട് ഒറ്റയ്ക്ക് പിടിച്ചുകൊണ്ടിരുന്നത് എന്ന ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നോക്കി ഗ്രഹിക്കുമാറാകട്ടെ